ദിവ്യകാരുണ്യനാഥനെ ജീവനേക്കാളേറെ സ്നേഹിച്ച, ക്യാൻസറിന്റെ വേദനകളെ പുഞ്ചിരി കൊണ്ട് ഏറ്റുവാങ്ങിയ ajna ജോർജിനെ കുറിച്ച് തയ്യാറാക്കിയ short film ശ്രദ്ധേയമാകുന്നു. അനേകം യുവജനങ്ങളെ ക്രിസ്തുവിലേക്ക് നയിക്കുന്നതിൽ പ്രചോദനമായ അജ്നയുടെ ജീവിതം ഇതിവൃത്തമാക്കിയ short film തയ്യാറാക്കിയിരിക്കുന്നത് pala രൂപതയിലെ jesus youth അംഗങ്ങളാണ്.
അജ്നയുടെ കോളേജ് കാലഘട്ടവും രോഗാവസ്ഥയും ദിവ്യകാരുണ്യ ഭക്തിയുമെല്ലാം പങ്കുവയ്ക്കുന്ന ഇരുപത്തിയൊന്ന് മിനിറ്റ് ഷോർട്ട് ഫിലിമിന് ajna സ്വർഗത്തെ ലക്ഷ്യം വെച്ച പെൺകുട്ടി എന്നാണ് പേരിട്ടിരിക്കുന്നത്. ക്യാൻസറിന്റെ വേദനകളെ ആത്മാക്കളുടെ രക്ഷയ്ക്കായി സമർപ്പിക്കുകയും ദിവ്യകാരുണ്യ ഭക്തി പ്രചരിപ്പിക്കാൻ ജീവിതം സമർപ്പിക്കുകയും ചെയ്ത വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂറ്റിസിനെ അനുസ്മരിപ്പിക്കും ഇരുപത്തിയേഴാം വയസ്സിൽ ഇഹലോകവാസം വെടിഞ്ഞ ajna എന്ന ജീസസ് യൂത്തിന്റെ ജീവിതം. കഴിഞ്ഞ ജനുവരി ഇരുപത്തിയൊന്നിനായിരുന്നു അജ്നയുടെ വിയോഗം. സകലരെയും അത്ഭുതപ്പെടുത്തിയ ആ ജീവിതം അനേകരിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് pala രൂപതയിലെ jesus youth അംഗങ്ങൾ ഈ short film ഒരുക്കിയിരിക്കുന്നത്. അവളുടെ ജീവിത സാക്ഷ്യം അനേകരെ ദിവ്യകാരുണ്യ ഭക്തിയിലേക്ക് നയിക്കാൻ സഹായിക്കുമെന്ന ബോധ്യം തന്നെയാണ് അണിയറ പ്രവർത്തകരുടെ പ്രചോദനം.
എന്നാ മോൾ ഉറങ്ങിക്കോട്ടോ.
കുട്ടിക്കാലം മുതൽ ഈശോയെ ഹൃദയത്തോട് ചേർത്ത് വെച്ച ajna വളരുന്നതിനനുസരിച്ച് ഈശോയോടുള്ള അവളുടെ സ്നേഹവും വളർന്നു. കോളേജ് പഠനകാലത്ത് ജീസസ് യൂത്തിൽ സജീവമായതിലൂടെ കൈവന്ന ആത്മീയ പോഷണം അവളെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തി. ബിരുദവും ബിരുദാനന്തര ബിരുദവും മികച്ച മാർക്കോടെ പാസ്സായി തേവര എസ് എച്ച് കോളേജിലെ കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി ഉദ്യോഗം ലഭിച്ച രണ്ടായിരത്തി പതിനേഴിലാണ് ക്യാൻസർ കോശങ്ങൾ അവളുടെ താടിയെല്ലിൽ സാന്നിധ്യം അറിയിച്ചത്. ചികിത്സകൾ മുന്നേറിയെങ്കിലും രോഗാവസ്ഥ ഗുരുതരമായിക്കൊണ്ടിരുന്നു. എന്നാൽ അവളുടെ ആത്മീയ വളർച്ച ലോകം തിരിച്ചറിഞ്ഞ നാളുകളായിരുന്നു അത്. ക്യാൻസർ കോശങ്ങൾ കണ്ണും കാതും കരളും വായും താടിയെല്ലും കാർന്നെടുത്തപ്പോഴും പുഞ്ചിരി തൂകിയവൾ. വേദനയാൽ പൊളയുമ്പോൾ പോലും വേദന സഹിച്ച് നടന്നു തന്നെ പള്ളിയിൽ പോകണമെന്ന് വാശി പിടിച്ചവൾ. കോവിഡ് ലോക്ക്ഡൌണിൽ പോലും ദിവ്യകാരുണ്യം വേണമെന്ന് നിർബന്ധം പിടിച്ചവൾ. വേദനകളുടെ ലോകത്ത് നിന്ന് ദൈവം അവളെ തിരിച്ചു വിളിക്കാൻ സകലരും പ്രാർത്ഥിച്ചപ്പോഴും സഹനങ്ങൾ കൂടുതൽ തരാൻ ഈശോയോട് അപേക്ഷിച്ചവൾ.
മഴവിൽ മേഘം താരകങ്ങൾ നിന്നെ നോക്കി കണ്ണു ചിമ്മിയോ. നീളും പാതയിൽ നിറയും തിങ്കൾ ശോഭയിൽ വിരിയും താരം കാറ്റിൻ തേരിൽ നിന്നോടു പാട്ടുമൂളിയോ.
pala രൂപത Jesus youth pro life coordinator Don ജോസഫാണ് ഷോർട്ട് ഫിലിമിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചത്. pala രൂപത jesus youth ടീൻ സംഘാംഗം ആനി ജോഷിയാണ് അജ്നയെ അവതരിപ്പിച്ചിരിക്കുന്നത്. ടെസ്സ ഡേവിസ് രചിച്ച വരികൾക്ക് സംഗീതം പകർന്നിരിക്കുന്നത് നന്ദു കിഷോർ ബാബുവാണ്. വരാപ്പുഴ അതിരൂപത വൈറ്റില സെന്റ് പാട്രിക് ഇടവക മുട്ടുങ്കൽ ജോർജ് അച്ചാമ്മ ദമ്പതികളുടെ മകളാണ് ajna. pala രൂപത ജീസസ് യൂത്തിന്റെ യൂട്യൂബ് പേജിൽ അപ്ലോഡ് ചെയ്ത short film ഇതിനകം നിരവധി പേരാണ് കണ്ടത്.
Shekinah news, Kottayam.